ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് ഒരു വാട്ടർ ടാങ്ക് ആയിട്ടാണ് മിനാര കൊണ്ടോൺ പണി കഴിപ്പിക്കപ്പെട്ടത്. പിന്നീടാണ് അതൊരു ക്ലോക്ക് ടവറായിട്ട് മാറിയത്. പക്ഷെ ഇപ്പൊ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം, ഇറ്റലിയിലെ പിസാ ഗോപുരത്തെ പോലെ ഒരല്പം ചെരിഞ്ഞിട്ടാണ് അതിന്റെ നിൽപ്പ്. അതുകൊണ്ടാണ് ഇത് Malaysia യുടെ ചെരിഞ്ഞ ഗോപുരം എന്നറിയപ്പെടുന്നത്.
ക്വാലാലംപൂരിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്ററിലേറെ അകലെ Teluk Intan എന്ന കൊച്ചു പട്ടണത്തിലാണ് Malaysia യുടെ ചരിഞ്ഞ ഗോപുരം. വഴിയിലുടനീളം ഗ്രാമീണ കേരളത്തെ ഓർമ്മിപ്പിക്കുന്ന കെട്ടിടങ്ങളും ഭൂപ്രകൃതിയും നിറഞ്ഞു നിന്ന അതീവ ഹൃദ്യമായ യാത്രയായിരുന്നു ഇത്. നോർത്ത് സൗത്ത് എക്സ്പ്രസ് ഹൈവേയിലൂടെ വളരെ പെട്ടെന്ന് ഇന്താനിലേക്ക് എത്തിച്ചേരാനാവുമെങ്കിലും തീരദേശ പാതയിലൂടെയാണ് ഞാനും നിതീഷും പോയിക്കൊണ്ടിരുന്നത്. കോല സേലങ്കോറിൽ നിന്ന് സേക്കിൻ ചാൻ, സബാക് ബർണാം വഴിയുള്ള ഈ യാത്രയുടെ ഏറ്റവും വലിയ ആഹ്ലാദമാണ് Malaysia യുടെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ. റോഡിന്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ എണ്ണപ്പനത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ലോക മാർക്കറ്റിലേക്ക് പാമോയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ സുപ്രധാന സ്ഥാനമാണ് Malaysia യുടേത്. സീസൺ കഴിഞ്ഞു തുടങ്ങിയ ദിവസങ്ങളായതുകൊണ്ട് മിക്ക തോട്ടങ്ങളിലെയും പനകൾ കാലിയായിരുന്നു. ചില ഉൾനാടൻ ഗ്രാമങ്ങളിൽ അപ്പോഴും വിളവെടുപ്പ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊരു ഗ്രാമത്തിൽ നിന്നും പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. വെട്ടിയെടുത്ത എണ്ണപ്പനയുടെ കുലകളാണ് ഈ ഗ്രാമീണ കർഷകന്റെ ട്രാക്ടറിലുള്ളത്. ഈന്തപ്പനയുമായി മരത്തിന് സാമ്യമുണ്ടെങ്കിലും പഴക്കുലകൾക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ഈ എണ്ണക്കുരു മില്ലിലെത്തിച്ച് ആട്ടിയെടുത്താണ് പാമോയിൽ ഉണ്ടാക്കുന്നത്. Teluk Intan ഉൾപ്പെടുന്ന ഹില്ലിർ ജില്ലയിലാണ് Malaysia യിൽ ഏറ്റവും കൂടുതൽ എണ്ണപ്പനകൾ കാണാനാവുക. Perak നദീതടങ്ങളിലെ ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണിന്റെ സാന്നിധ്യവും വർഷത്തിലുടനീളം മഴ പെയ്യുന്ന ഈ മേഖലയുടെ പ്രത്യേകതയും എണ്ണപ്പന കൃഷിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നുണ്ട്. മേഖലയിലെ കർഷകർ എണ്ണപ്പനയിലേക്ക് തിരിയുന്നതിന് മുമ്പേയുള്ള കാലത്ത് റബ്ബറായിരുന്നു ഈ ഭാഗങ്ങളിലെ പ്രധാന കൃഷി. അതിനു മുമ്പേയുള്ള കാലത്ത്, അതായത് ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പേ, വജ്രഖനനമായിരുന്നു തലൂക്ക് ഇന്താനയിലെ പ്രധാന വ്യവസായം. Teluk Intan എന്ന പേര് തന്നെ അങ്ങനെയാണ് ഉണ്ടായത്. കൊൽക്കത്ത നഗരത്തോട് ചേർന്ന് ഡയമണ്ട് ഹാർബർ എന്ന പേരിൽ പ്രശസ്തമായ ഒരു തുറമുഖമുണ്ട്. ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം നടത്തിയാൽ Teluk Intan എന്ന വാക്കിനും ഡയമണ്ട് ഹാർബർ എന്ന് തന്നെയാണ് അർത്ഥം. വജ്രഖനികളും മറ്റും പോയ കാലത്തിന്റെ കഥകളാണെങ്കിൽ പുതിയ കാലത്ത് മിനാര കൊണ്ടോണെന്ന ചരിഞ്ഞ ഗോപുരമാണ് തെലൂക്ക് ഇന്താന്റെ ഏറ്റവും വലിയ ആകർഷണം. പെനാങ്ങിലേക്കുള്ള യാത്രാമധ്യേ ഈ കൊച്ചു പട്ടണത്തിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. അതാണ് ചീച്ചിയാങ് ഫൺ എന്ന വളരെ വിശേഷപ്പെട്ട ഒരു ചൈനീസ് ഭക്ഷണം. പുട്ട്, നൂൽപുട്ട്, പൊറാട്ട, ഇഡ്ഡലി, ദോശ എന്നിങ്ങനെ മുപ്പതിലേറെ ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ കഴിക്കുന്ന മലയാളികൾക്ക് ഒരു മുൻപരിചയവും ഉണ്ടാവാനിടയില്ലാത്ത ഈ ചീച്ചിയാങ് ഫണ്ടിനെ കുറിച്ച് വഴിയെ പറയാം. പറഞ്ഞല്ലോ, Malaysia യുടെ തീരദേശ ഹൈവേയിലൂടെയാണ് Journeyist ഇന്താനിലേക്ക് പോയിക്കൊണ്ടിരുന്നതെന്ന്.
ഭൂവിഭവങ്ങൾ കട്ടുകടത്താനായി കൊളോണിയൽ ശക്തികൾ സ്ഥാപിച്ച ചില പ്രധാനപ്പെട്ട തുറമുഖ നഗരങ്ങൾ ഈ യാത്രയിൽ പിന്നിടുന്നുണ്ട്. അതിലൊന്നാണ് പോർട്ട് ഡിക്സൺ. ടിൻ ഖനനത്തിന് ഒരു കാലത്ത് പേരുകേട്ട ലുക്കൂത്ത് ഖനികളിൽ നിന്നുള്ള അയിരുകൾ ബ്രിട്ടീഷുകാരും ഡച്ചുകാരുമൊക്കെ പുറത്തേക്ക് കൊണ്ടുപോയത് ഈ തുറമുഖം ഉപയോഗിച്ചായിരുന്നു. കൊലാലംപൂരിനും തെലുക് ഇന്താനുമിടയിലെ പ്രധാനപ്പെട്ട ബീച്ച് റിസോർട്ടുകളിലൊന്നാണ് നിലവിൽ പോർട്ട് ഡിക്സൺ. ഗ്രാമീണ മലേഷ്യയുടെ അതീവ സുന്ദരമായ ചില ഗ്രാമങ്ങൾ കാണാനാവുമെങ്കിലും മറ്റൊരു നിലയിൽ തീർത്തും മുഷിപ്പിക്കുന്ന ഒന്നാണ് ഈ യാത്ര. ഹൈവേയിലൂടെ പോകുന്നതിന്റെ സുഖമില്ലെന്നു മാത്രമല്ല, റെഡ് ലൈറ്റുകളും ഒന്നിനു പുറകെ മറ്റൊന്നായി കടന്നുവരുന്ന അങ്ങാടികളും യാത്രാദൈർഘ്യം ഒരു മണിക്കൂറെങ്കിലും വർദ്ധിപ്പിക്കുകയും ചെയ്യും.
മിനാര കൊണ്ടോൻ തെലൂക്കിന്താനിലെ ഈ ചരിഞ്ഞ ഗോപുരത്തിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽക്ക് ഇങ്ങോട്ടുള്ളതാണ് ചരിത്രം.
തുറസായ മൈതാനത്തിന് നടുവിൽ ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗോപുരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ പണിതീർന്നതിന് ശേഷമാണ് ഒരു വശത്തേക്ക് കുറേശ്ശെയായി ചെരിഞ്ഞു തുടങ്ങിയത്. ലിയോങ് ചുൻചോങ് എന്ന മനുഷ്യസ്നേഹിയായ ഒരു ചൈനീസ് കോൺട്രാക്ടറാണ് നഗരവാസികൾക്ക് കുടിവെള്ളം എത്തിക്കാനായി കണ്ടാൽ പഗോഡ പോലെ തോന്നിക്കുന്ന ഈ വാട്ടർ ടാങ്ക് പണി കഴിപ്പിച്ചത്. ഭൂമിക്കടിയിലുള്ള മണ്ണ് ദുർബലമായതാണ് മിനാരം ഒരു വശത്തേക്ക് ചരിയാനുണ്ടായ കാരണം. പത്ത് വർഷം പിന്നിട്ടപ്പോഴേക്കും ഈ ചരിവ് അത്യാവശ്യം പ്രകടമായി തന്നെ കണ്ടു തുടങ്ങി. അതോടെ അക്കാലത്ത് നഗരത്തിന്റെ ഗവർണറായിരുന്ന ഫ്രാങ്ക് സെറ്റൻഹാം മിനാരയിൽ നിന്നുള്ള കുടിവെള്ള വിതരണം അവസാനിപ്പിക്കുകയും ബ്രിട്ടനിൽ നിന്ന് വലിയൊരു ക്ലോക്ക് കൊണ്ടുവന്ന് അതിന്റെ മുകളിൽ സ്ഥാപിക്കുകയും ചെയ്തു. എഴുപത്തി മൂവായിരം ലിറ്റർ വെള്ളം ശേഖരിച്ചു നിർത്താൻ ശേഷിയുള്ള വാട്ടർ ടാങ്കിന്റെ ഭാരം ഗോപുരത്തിന്റെ ചരിയലിന് ആക്കം കൂട്ടുകയാണ് ചെയ്തത്. പിന്നീടെപ്പോഴോ മിനാര കൊണ്ടോൺ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ ഭൂമിയിൽ ഉറച്ചു നിൽക്കാൻ ആരംഭിച്ചു. സഞ്ചാരികൾക്ക് ഇപ്പോഴതിന്റെ മുകൾത്തട്ട് വരെയും കയറിപ്പോകാനാവും. ഏറ്റവും മുകളിലത്തെ മച്ചിലുള്ള ആ വാട്ടർ ടാങ്ക് ഇപ്പോഴും അവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിയും മോട്ടോർ പമ്പുകളും ഇല്ലാതിരുന്ന അക്കാലത്ത് എങ്ങനെയാണ് ഈ ടാങ്കിലേക്ക് വെള്ളം എത്തിച്ചതെന്ന് ആരും ഒരു നിമിഷം അത്ഭുതപ്പെട്ടു പോകും. കൈകൊണ്ടും മൃഗങ്ങളെ ഉപയോഗിച്ചും പ്രവർത്തിപ്പിക്കുന്ന പമ്പുകൾ അക്കാലത്ത് കണ്ടുപിടിക്കപ്പെട്ടിരുന്നുവെന്നാണ് താഴത്തെ നിലയിലുള്ള മിനാര മ്യൂസിയം നൽകുന്ന വിശദീകരണം. Perak നദിയിലെ ജലം ഗോപുരത്തിന്റെ താഴെത്തട്ടിലുള്ള കിണറ്റിലേക്ക് എത്തിച്ച് അവിടെ നിന്നും ഇരുമ്പ് കുഴലുകളിലൂടെ ടാങ്കിലേക്ക് അടിച്ചു കയറ്റുകയാണ് ചെയ്തത്. പട്ടണത്തിലേക്ക് അത് തിരികെ ഒഴുക്കിവിടാൻ ഇത്രയേറെ ഉയരത്തിലുള്ള ടാങ്കിന്റെ സ്ഥാനം കൊണ്ട് തന്നെ സാധ്യമായിരുന്നു. ചെറിയൊരു കാലം മാത്രമേ പക്ഷെ അത് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. എന്നാൽ മിനാര കൊണ്ടോണിന്റെ മുകളിൽ സ്ഥാപിച്ച ക്ലോക്ക് ഇപ്പോഴും പഴയ അതേ യന്ത്ര സജ്ജീകരണങ്ങൾ കൊണ്ടുതന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മിനാരത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ നഗരത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും കാണാനാവും. നേരെ മുമ്പിൽ കാണുന്നതാണ് പ്രശസ്തമായ ബുംബുങ് ബീരു എന്ന ഭക്ഷണ മാർക്കറ്റ്. നിരനിരയായ ഈ തട്ടുകടകളിൽ മലേഷ്യയുടെ മിക്ക തനത് വിഭവങ്ങളും കിട്ടാനുണ്ട്. മീ റിബൂസ്, ചാർക്കായി, സെൻഡോൾ, ഐസ്ബാത്തു കാമ്പൂർ തുടങ്ങിയ മലേഷ്യയിലെ അറിയപ്പെട്ട ഏതാണ്ടെല്ലാ ഭക്ഷണ പാനീയങ്ങളും ഇതിനകത്തുണ്ട്.
ഒരു വെള്ളിയാഴ്ച ഉച്ചസമയത്താണ് ഞാനും നിതീഷും ഇന്താനയിലെത്തിപ്പെട്ടത്. ജുമാ നമസ്കാരം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരുന്നു മിനാരയിലേക്ക് അന്നേ ദിവസം സഞ്ചാരികൾക്കുള്ള പ്രവേശനം. ഈ സമയം ഉപയോഗപ്പെടുത്തി ഞങ്ങൾ ചീച്ചിയാങ് ഫൺ കഴിക്കാൻ പോയി. ബുംബങ് ബീരുവിൽ നിന്നും ഒരൽപ്പം അകലെയായിരുന്നു ഇന്താനയിലെ പ്രശസ്തമായ ആ റെസ്റ്റോറന്റ്.
ചീച്ചിയാങ് ഫൺ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചൈനയിലുള്ള ഒരു ഭക്ഷണമാണ്. നോർമലി ഇത് ഹലാൽ ഭക്ഷണങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒന്നല്ല, കാരണം പന്നിയുടെ കുടൽ കൊണ്ടാണ് ഇത് ചൈനയിലൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവിടെ Malaysia യിൽ പ്രത്യേകിച്ച് ഈ Teluk Intan എന്ന് പറയുന്ന സിറ്റിയിൽ പ്രോണും മഷ്റൂമും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ കൂടെ വളരെ സ്പെഷ്യലായിട്ട് ഇവരൊരു മുളക് ഉപ്പിലിട്ടൊരു ഒരു കറിയും കൂടെ തരുന്നുണ്ട്. അപ്പൊ ഇത് Malaysia യിലെ വളരെ മലയ കൾച്ചർ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഐറ്റത്തിൻ്റെ അല്ലെങ്കിൽ ആ ചൈനീസ് വിഭവത്തിന്റെ രൂപം മാറിയതാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാണ് ചീച്ചിയാങ് ഫൺ എന്ന് പറയുന്ന ആ ഐറ്റം. ചെമ്മീന് ശരിക്കും ഇതിന് ടേസ്റ്റ് വരുന്നുണ്ട്. അതിന് മഷ്റൂമും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ചെമ്മീനും മഷ്റൂമും പിന്നെ നൂഡിൽസിൻ്റെ ബേസും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സാധനം ഇവരുണ്ടാക്കുന്നത്. കൊള്ളാം, നല്ല നല്ല ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു ഐറ്റം.
മനസ്സിലാക്കിയിടത്തോളം ഇവിടെയുള്ള ചീച്ചിയാങ് Malaysia യിലെന്നല്ല ചൈനയിൽ പോലും ഇതേ രുചിയോടെ കിട്ടാനിടയില്ലാത്ത ഒരു പ്രത്യേകതരം വിഭവമാണ്. ഹോങ്കോങ്ങിലും മറ്റും ചീച്ചിയാങ് ഫൺ ലഭ്യമാണെങ്കിലും രുചിയും കൂട്ടുകളും വ്യത്യസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ല്യൂക്കി എന്നു പേരുള്ള ഈ റെസ്റ്റോറന്റ് ഇന്താനിൽ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ മൂന്നാം തലമുറയിലുള്ളവരാണ് കടയുടെ നടത്തിപ്പുകാർ. ഇന്താനിലെത്തുന്ന എല്ലാ ടൂറിസ്റ്റുകളുടെയും ബക്കറ്റ് ലിസ്റ്റിൽ ഉള്ള ഒരിടമായതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ഈ റെസ്റ്റോറന്റിന് മുമ്പിൽ ചീച്ചിയാങ്ങിനു വേണ്ടി മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരാറുണ്ടത്രേ. പൊതുവെ ടേക്ക് അവേ ആണ് ഈ റെസ്റ്റോറന്റിലെ രീതി. ഞങ്ങൾക്ക് പക്ഷെ ഭാഗ്യത്തിന് ഇരിപ്പിടം കിട്ടിയെന്ന് മാത്രമല്ല, ഒട്ടും കാത്തുനിൽക്കേണ്ടി വന്നതുമില്ല. ചൈനീസ് ഭക്ഷണങ്ങളിൽ ഒന്നിന് Malaysia യിൽ സംഭവിച്ച സാംസ്കാരികമായ മാറ്റം കൂടിയായിരുന്നു ഇവിടുത്തെ ചീച്ചിയാങ് ഫൺ. തെലൂക്ക് ഇന്താനിലൂടെ നടക്കുമ്പോൾ തെരുവുകളിലുടനീളം കാണാനാവുന്ന ഒന്നാണ് ചൈനക്കാർ ഈ പട്ടണത്തിന് നൽകിയ പലതരം സാംസ്കാരിക അടയാളങ്ങൾ. ചെരിയുന്ന ഗോപുരം പോലെ നഗരത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രതീകമാണ് ഇവിടുത്തെ പോക്സൂൺ ക്ഷേത്രം. ചൈനീസ് കലണ്ടറിലെ ഏഴാം മാസം നടക്കുന്ന വിശക്കുന്ന ഭൂതങ്ങളുടെ ഉത്സവം ഏറെ പൊലിമയോടെയാണ് ഈ നഗരത്തിൽ കൊണ്ടാടപ്പെടുന്നത്. പരേതാത്മാക്കളെ ഈ ഒരു മാസക്കാലത്ത് ഭൂമിയിലേക്ക് തുറന്നുവിടുമെന്നാണ് ചൈനീസ് സങ്കല്പം. ബഹുവിചിത്രവും രസകരവുമാണ് ദേവലോകത്തു നിന്നും വിശന്നു വലഞ്ഞ് അവർ മടങ്ങിയെത്തുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കാലയളവിലെ ചടങ്ങുകൾ. മടങ്ങിയെത്തുന്ന പരേതാത്മാക്കളുടേതാണ് ദൃശ്യങ്ങളിൽ കാണുന്ന രൂപങ്ങൾ. ഈ മാസക്കാലം വീടുകളിലെ തീന്മേശകളിലും പൊതുചടങ്ങുകളിലുമൊക്കെ പ്രധാനപ്പെട്ട കസേരകൾ ഒഴിച്ചിടുന്നതാണ് കാണാനാവുക. പരേതാത്മാക്കൾ അവിടെ ഇരിക്കുന്നുണ്ടെന്നാണ് സങ്കല്പം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.